ഡി ജെ, അവതാരകൻ, കൊറിയോഗ്രാഫർ എന്നീ നിലകളിൽ പ്രശസ്തനായ Sibin Benjamin Bigg Boss season സിക്സിലൂടെയാണ് കൂടുതൽ ശ്രദ്ധ നേടുന്നത്. സീസണിൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എത്തി ഒരാഴ്ച കൊണ്ടുതന്നെ മികച്ച ഗെയിം പ്ലാൻ കാഴ്ചവെച്ച മത്സരാർത്ഥിയാണ് സിബിൻ. എന്നാൽ തിരിച്ചടികൾ നേരിട്ടതോടെ മാനസികമായി തകർന്ന് സിബിൻ ഷോ ക്വിറ്റ് ചെയ്യുകയായിരുന്നു. പിന്നീടാണ് സിബിന്റെ കുടുംബചരിത്രമൊക്കെ ഓൺലൈൻ വാർത്തകളിലൂടെ പുറത്തുവരുന്നത്. ആദ്യ വിവാഹം വേർപിരിഞ്ഞ സിബിൻ ആര്യ ബഡായിയുമായി വിവാഹത്തിനൊരുങ്ങുകയാണ്. കഴിഞ്ഞ മെയിലാണ് സിബിനൊപ്പമുള്ള വിവാഹ നിശ്ചയ ചിത്രം പങ്കുവെച്ച് തങ്ങൾ വിവാഹിതരാകുന്നുവെന്ന് ഇവർ പ്രേക്ഷകരെ അറിയിച്ചത്. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് ഒരു ജീവിതകാലം മുഴുവൻ ചേർന്ന് നിൽക്കാനുള്ള സുഹൃത്തുക്കളിലേക്ക് ഒരു ലളിതമായ ചോദ്യം, ലളിതമായ ഉത്തരം. അതിലൂടെ എന്റെ ജീവിതം ഒരു വഴിത്തിരിവിലേക്ക് എത്തുന്നു. ഒട്ടും പ്ലാൻഡ് അല്ലാത്ത തീരുമാനം. അതെ, ഞങ്ങൾ വിവാഹിതരാകുന്നു എന്നാണ് അന്ന് ആര്യ കുറിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു സിബിന്റെ പിറന്നാൾ ദിനം. ഭാവി ജീവിത പങ്കാളിക്ക് ഹൃദയത്തിൽ തൊടുന്ന പിറന്നാൾ ആശംസകളുമായി ആര്യയുമെത്തി. ഒപ്പം ഹൃദയസ്പർശിയായ ഒരു കുറിപ്പും വോയിസ് ഓവറോടുകൂടിയ മനോഹരമായ ഒരു വീഡിയോയും പങ്കുവച്ചാണ് ആര്യ സിബിന് പിറന്നാൾ ആശംസിച്ചത്. ഇന്ന് ജൂലൈ ഒന്ന്. ജീവിതത്തിൽ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല ഈ ദിവസം ഇങ്ങനെ ഓർത്തിരിക്കുമെന്ന്. ഇന്നെന്റെ എല്ലാമെല്ലാമായ ആളുടെ പിറന്നാളാണ്. എന്റെ പങ്കാളിയുടെ, എന്റെ ഭർത്താവിന്റെ, ലോകത്തിലെ കൂളസ്റ്റായ ഡാഡിന്റെ പിറന്നാൾ. എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിനും ഖുഷിയെയും എന്നെയും ഒരു കുടുംബമായി കണ്ടതിനും നന്ദി. സ്നേഹം മാത്രം ഡാഡി. ഇതാണ് ആര്യയുടെ വാക്കുകൾ. ഖുഷിയുടെ ഡാഡ്സില്ല. എന്ത് സംഭവിച്ചാലും അവസാനം ഞാൻ നിന്നിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെപ്പോലെ ആരും ഉണ്ടാകില്ല. എന്നോടൊപ്പം എപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതിന് നന്ദി എന്നൊരു കുറിപ്പുമുണ്ട്. ഒപ്പം ആര്യയ്ക്കും മകൾക്കും ഒപ്പമുള്ള സിബിന്റെ മനോഹര നിമിഷങ്ങളും വീഡിയോയിൽ കാണാം. ആദ്യ വിവാഹത്തിൽ സിബിനും ഒരു കുട്ടിയുണ്ട്. ആര്യയ്ക്ക് ആദ്യ വിവാഹത്തിൽ പിറന്ന മകളാണ് പന്ത്രണ്ട് വയസ്സുകാരിയായ ഖുഷി. ഈ വർഷം തന്നെ ഇവർ വിവാഹിതരായേക്കും.